Hello, welcome back to my channel. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം കേട്ടോ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നും ഒരു day in my life തന്നെയാണ് കേട്ടോ. അപ്പം ഇത് കുറച്ച് ദിവസമായി ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാനും പിന്നെ കുറച്ച് പരിപാടികളൊക്കെ കാരണം നമ്മൾ വീഡിയോസ് ഇടാനിങ്ങനെ മടിയായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാ എഡിറ്റ് ചെയ്ത വീഡിയോ ഒന്നിങ്ങനെ ഇരുന്നപ്പോൾ ഇട്ടതാണ്. അപ്പം ഇന്ന് രാവിലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു വീഡിയോ കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ നീച്ച് തന്നെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ്. ഉമ്മ എത്തുമ്പോൾ എന്തായാലും ഒരു പന്ത്രണ്ട് മണിയാവും രാവിലെ അവിടുന്ന് പോരുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യമൊന്നും വേണ്ട, പിന്നെ ചോറും ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നീച്ച ഉടനെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ചായയും പിന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കുക ഇതുള്ളൂ കേട്ടോ. പിന്നെ ചോർക്ക് കറിയും ഉപ്പേരി ആക്കി എടുക്കണ്ടേ. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാമെന്ന് കരുതി, ചിക്കൻ എന്തെങ്കിലും വാങ്ങുമെന്ന് കരുതി ആക്കിയിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പം രാവിലെ തന്നെ ഓരോ പണികളൊക്കെ അങ്ങ് തീർക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഗ്യാസിൽ നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചു കേട്ടോ. പിന്നെ ഇപ്പം ഭയങ്കര ചൂടും കാര്യമൊക്കെ അല്ലേ, അപ്പം അധികം തണുത്ത വെള്ളം തന്നെ കേട്ടോ കുടിക്കൽ. മോനെന്തായാലും ഫ്ലാസ്കിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെക്കലുണ്ട്, അവന് തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കും. അങ്ങനെ ഇതാ ചായക്കുള്ള പരിപാടികൾ നോക്കുക. പിന്നെ ഉച്ചക്കത്തേക്ക് കൂർക്കയില്ലേ, കൂർക്കൻ്റെ ഉപ്പേരി മെഴുക്ക് പുരട്ടിയാക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇച്ചിരി നേരം വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഈ കൂർക്ക കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷേ നമുക്കതിൻ്റെ ഒരു കറയില്ലേ, അത് കയ്യിലായ എനിക്ക് സത്യം പറഞ്ഞാൽ എന്തോ പല്ലൊക്കെ പുളിക്കണ പോലെ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ചിലർ പറഞ്ഞു ഉപ്പിട്ടിട്ട് ആക്കിയാൽ മതി, അല്ലെങ്കിൽ ചിലർ പറഞ്ഞു കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, എന്നാലൊക്കെ അതിൻ്റെ കറ കയ്യിൽ പറ്റാതിരിക്കും എന്നൊക്കെ കുറേ പേര് പറഞ്ഞു. പക്ഷേ ഞാൻ അങ്ങനെ ഒന്നും ട്രൈ ചെയ്തിട്ട് എനിക്ക് പറ്റിയില്ല കേട്ടോ. വീണ്ടും അതിൻ്റെ കറ വരുന്നുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ഗ്ലൗസോ അല്ലെങ്കിൽ എന്തെങ്കിലും കവർ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് തന്നെ ഇത് ക്ലീൻ ചെയ്തിടണം, എന്നാൽ കറ അങ്ങനെ പറ്റില്ല. സംഭവം നല്ല കൂർക്ക കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷേ കുറച്ച് പണിയുണ്ട് അതിന്മേൽ എടുക്കാൻ. അപ്പം അതൊക്കെ അവിടെ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ ഇത് ഞാൻ ഉപ്പിട്ട് അങ്ങനെ നോക്കുകയാണ് കേട്ടോ, കറ പോവാൻ നോക്കുക. അപ്പം സൈഡിലായിട്ട് ഇതാ ബ്രെഡൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്, ബാക്കി കൂർക്കയൊക്കെ വെള്ളത്തിലിട്ടും വെച്ചിട്ടുണ്ട്. രാവിലെ എന്നും ഡ്യൂട്ടിക്ക് പോകണമെന്ന് ഭയങ്കര ഒരു ഹറിബറിയാണ് കേട്ടോ. കാരണം പണിയൊക്കെ കഴിച്ചിട്ട് വേണം ജോലിക്ക് പോകാൻ. അല്ല നമ്മൾ പോവില്ല എന്ന് വെച്ചാൽ സാവധാനത്തിൽ എടുത്താൽ മതിയല്ലോ. പക്ഷേ അങ്ങനെ പോവാത്തൊരു ദിവസം ഒരു പണിയും തീരൂല കേട്ടോ. സത്യം പറഞ്ഞാൽ പോകണമെന്ന് എല്ലാ പണിയും പെട്ടെന്ന് തീരും. അപ്പം അങ്ങനെ അങ്ങ് രാവിലെ എണീക്കുമ്പോൾ ഒരു മടിയാണ്, എന്നാലും എണീറ്റ് കഴിഞ്ഞ് അടുക്കളയിൽ കയറി ഓരോ പണിയുണ്ട് എടുത്ത് തുടങ്ങുമ്പോൾ എല്ലാ മടിയൊക്കെ മാറും കേട്ടോ.
പിന്നെ ഇതാ കുക്കറിൽ അരിയൊക്കെ വെള്ളത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ചോറിന് ഗ്യാസിൽ വെക്കുന്നുണ്ട്. അപ്പം ചായ റെഡി ആയിട്ടുണ്ട്. പിന്നെ കൂർക്കൽ വെള്ളത്തിലിട്ട് വെച്ചു. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പരിപാടികളിങ്ങ് തീർക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഉമ്മ വന്നാലും വലിയ അധികം കുറേ അരിയൊന്നും ഇടുന്നില്ല, ഇച്ചിരി ചോറ് മാത്രമേ നമ്മൾ സാധാ വെക്കുന്നതിനെക്കാട്ടിൽ കുറച്ചധികം വെക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ബ്രെഡ് ഇങ്ങനെ കവർന്നെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ബ്രെഡിൻ്റെ പ്രത്യേകത ഇവർ മുറി ഫുള്ളായിട്ട് മുറിക്കൂല. അപ്പോൾ ഞാനിതാ കത്തിയെടുത്തിട്ട് അത് മൊത്തമായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം പിന്നെ പൊരിക്കാൻ, അല്ലെങ്കിൽ മൊത്തത്തിൽ പൊരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം ഈ ഒരു ബ്രെഡാണ് എനിക്ക് ഇവിടെ ഇഷ്ടമുള്ളൂ, അതുകൊണ്ടാണ് അത് തന്നെ വാങ്ങിക്കണത്. മുറിച്ച ബ്രെഡ് ഉണ്ട്, പക്ഷെ അത് ഒരു രസം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതാ രാവിലെ കിച്ചൻ്റെ പരിപാടികളാണ് ഈ കാണുന്നതൊക്കെ. കിച്ചൺ രാവിലെ മൊത്തത്തിലൊരു അലമ്പന്നായിരിക്കും കേട്ടോ. പിന്നെ പോയി കഴിഞ്ഞാലാണ് ഒന്ന് മൊത്തത്തിൽ ക്ലീന്, അതായത് പണിയൊക്കെ കഴിഞ്ഞിട്ടേ ഞാനൊന്ന് ക്ലീനാക്കി എടുക്കാറുള്ളൂ. പൊതുവെ സത്യം പറഞ്ഞാൽ അപ്പപ്പോൾ ക്ലീൻ ചെയ്യുന്നൊരു പരിപാടി ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു സമയം ഉണ്ടെങ്കിൽ ചിലപ്പം ക്ലീൻ ചെയ്തിടും, ഇല്ലെങ്കിൽ ഞാൻ മൊത്തം കഴിഞ്ഞിട്ടേ ക്ലീൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അതാ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നെയ്യൊക്കെ ഏകദേശം ഇങ്ങനെ കയ്യാറായിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഉമ്മ ഇനി വരുമ്പോൾ അടുത്ത കുപ്പി കൂടി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുക്കണോണ്ട് നെയ്യ് നമുക്കിഷ്ടം പോലെ കിട്ടുന്നുണ്ട്. വീട്ടിൽ പാല് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഉമ്മ നെയ്യ് അവിടെ കാച്ചിയെടുക്കാറാണ് ചെയ്യൽ. അങ്ങനെ ഇതാ ബ്രെഡൊക്കെ ഞാനിങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതാവുമ്പോൾ മോനും കഴിച്ചോളും, അതുകൊണ്ടാണ് ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നത്. പക്ഷെ ബ്രെഡും ജാമും ആണെങ്കിൽ ആൾക്ക് ഇഷ്ടമല്ല, ഇങ്ങനെ പൊരിച്ച് കൊടുത്താൽ കഴിച്ചോളും. അപ്പം നമ്മളും ഇത് തന്നെ കഴിക്കും, അല്ലാതെ ഹെവി ആയിട്ട് ചിലതൊന്നും ഉണ്ടാക്കൂല. അതാ ഞാൻ പറഞ്ഞ പോലെ ഉപ്പൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഇതൊന്നും ഒന്നും ഏറ്റിട്ടില്ല കേട്ടോ. എങ്ങനായിട്ട് വീണ്ടും കറ വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഈ ഒരു കവർ ഇട്ടുകൊണ്ട് ആ ഒരു ഭാഗത്ത് മാത്രം വന്നിട്ടില്ല, ബാക്കി എല്ലാ കയ്യിലും വിരലേലും കറയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഒരു വിധത്തിൽ എല്ലാം ആക്കിയെടുത്തു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ വീഡിയോ ഇടണോണ്ട് തന്നെ കുറേ പേര് നമ്മളെ വീഡിയോസ് പിന്നെ സ്ഥിരം കാണുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തന്നെ നമുക്ക് വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അതുപോലെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഉച്ചക്കത്തേക്ക് പിന്നെ അത് ആ തക്കാളി കറിയാണ് ആക്കിയെടുക്കുന്നത്. ഇപ്പോൾ കൂർക്കൽ ഉപ്പേരിയും ചോറും ഇത്രയാണ് ആക്കിയെടുക്കുന്നത്. പിന്നെ അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകണം. അപ്പോൾ ഇച്ചിരി ബട്ടർ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ബട്ടറും ഈ ഒരു പൊരിച്ച ബ്രെഡിൽ കൂട്ടി കഴിക്കുമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇനി സാധനങ്ങളൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി സാധനമൊക്കെ ഞാൻ കരുതി കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാൻ പോകണം, അല്ലെങ്കിൽ ഒന്നെങ്കിൽ വൈകിട്ട് പോകണം, അല്ലെങ്കിൽ പിറ്റേന്ന് നാളെ രാവിലെ ആയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉള്ളത് വെച്ചിപ്പോൾ തൽക്കാലം ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കൂർക്കലൊക്കെ ഒന്ന് വറവിട്ടെടുത്തു. പിന്നെ തക്കാളി കറിയും ചോറൊക്കെ ആക്കിയിട്ട് പിന്നെ നമ്മൾ ജോലിക്ക് പോയിട്ടോ.
അങ്ങനെ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതാ ഉമ്മ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓരോ സാധനങ്ങൾ നോക്കുമ്പോൾ കൊണ്ടുവന്നപ്പോൾ കുറേ ബേക്കറി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ബിസ്ക്കറ്റ്, മിച്ചറ്, ചിപ്സ്. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ ബേക്കറിക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ ഞാൻ പൊതുവെ നാട്ടിൽ നിന്ന് വരുമ്പോൾ അവിടുന്ന് ഞങ്ങൾ കൊണ്ടുവരലാണ്. എനിക്ക് തോന്നുന്നു അവിടുത്തേനെക്കാട്ടിലും ഇച്ചിരി വില കൂടുതൽ തന്നെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ സാധനങ്ങളും ഇപ്പോൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ആര് നാട്ടിൽ നിന്ന് ആര് വരികയാണെങ്കിലും അവർ ഇങ്ങനെ ബേക്കറിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജോക്കറിൻ്റെ നെയ്ച്ചോറിൻ്റെ അരിയില്ലേ, അത് ഇവിടെ പൊതുവെ കിട്ടാറില്ല. ഇവിടെ ബിരിയാണി വലിയ അരി കൊണ്ടാണ് അവർ വെക്കൽ. അപ്പോൾ ഞാൻ അതും പിന്നെ ജീരകശാല കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ജോക്കറിൻ്റെ അരി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറയലുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയായിട്ട് വൈകിട്ട് ഇതാ ചായക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. സമയം നാല് മണി നാലരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചായ വെച്ചു. പിന്നെ ചിക്കൻ റോളില്ലേ, അത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഓരോന്ന് ഇങ്ങനെ ഉമ്മ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അതാത് ബോക്സിലൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ ഉമ്മ ഒരു നാലഞ്ച് ദിവസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ പല്ല് എൻ്റെ ഒരു ഇതുണ്ട്, പല്ലെടുക്കാൻ പോകണം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം എന്തായാലും റെസ്റ്റും കാര്യങ്ങളും വേണം. അപ്പോൾ പിന്നെ ഉമ്മാനോട് ഞാൻ എന്തായാലും വരാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഉമ്മ ആ ഒരു സമയമായപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പല്ലെടുക്കാൻ എന്തായാലും പോകണം. അത് പെട്ടെന്ന് കിട്ടിയൊരു പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ വൈകിട്ടത്തേക്കുള്ള ചായ ആക്കിയെടുക്കുകയാണ്. നമ്മൾ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് ഇപ്പോഴത്തെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഈ ചൂട് കാരണം സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു അഞ്ച് മണി ആറ് മണി വരെ ഭയങ്കര വെയിലും ചൂടുമാണ്. അപ്പം ഇതാ വൈകിട്ട് പിന്നെ ഉമ്മ വന്നപ്പോൾ ഞാൻ ഇച്ചിരി ഇതൊക്കെ ചിക്കൻ റോളൊക്കെ ആക്കിയെടുക്കാമെന്ന് കരുതിയിട്ടാണ്. ബ്രെഡ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതും ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ചിക്കനും കാര്യമൊക്കെ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ വെച്ച് ഞങ്ങളിതാ ചിക്കൻ റോളും ചായയൊക്കെ ആക്കി കഴിച്ചിട്ടുണ്ട്. പിന്നെ വൈകിട്ട് ഇതാ നമ്മൾ സാധനം വാങ്ങിക്കാൻ സൂപ്പർ മാർക്കറ്റിൽ പോയിരുന്നു. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് വാങ്ങിച്ച സാധനങ്ങൾ. എല്ലാ സാധനങ്ങളും ഒരുവിധമൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പച്ചക്കറി അടക്കം എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കണം. അപ്പോൾ അരി ഇതാ നമ്മൾക്ക് കുറച്ച് തന്നെ മതിയല്ലോ. അപ്പോൾ അത് ഞാൻ അധികമൊന്നും വാങ്ങിക്കലില്ല. അപ്പോൾ ഇനി നോമ്പ് കൂടി ആകുമ്പോൾ നമുക്ക് വല്ല ആവശ്യം വല്ലാത്ത അധികം ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അരിയൊക്കെ കുറച്ച് തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ടിന്നിലിട്ട് വെക്കുകയാണ്. പിന്നെ പഞ്ചസാര എപ്പോഴും ആവശ്യമാണല്ലോ. അപ്പോൾ അത് ഞാനത് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഒരു രണ്ട് മൂന്ന് കിലോ വാങ്ങിക്കും. പിന്നെ ആദ്യത്തെ കുറച്ച് പഞ്ചസാര ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ ടിന്നിലാക്കി വെച്ചു. അപ്പം വന്ന പാടെ നമ്മളിങ്ങനെ ഈ പിന്നെ ഗ്രോസറിയൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ സത്യം പറഞ്ഞാൽ പണിയുണ്ടല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഇതിങ്ങനെ മടിച്ചിരുന്നാൽ പിന്നെ അത് അവിടെ തന്നെ കിടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വന്ന പാടെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അത് വേഗം ആക്കി വെക്കലുണ്ട്.
അതുപോലെ തന്നെ ഉഴുന്ന്, ചെറുപയർ, അല്ല കടല, പരിപ്പ് ഇതൊക്കെ ഞാൻ കുറച്ചന്നെ വാങ്ങിച്ചിട്ടുള്ളൂ. നോമ്പ് കാരണം ഇനി ഇങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യലുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ മാത്രം കുറച്ച് അഞ്ഞൂറ് വെച്ചിട്ട് തന്നെ എല്ലാം വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ പരിപ്പ് കറി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കലും വളരെ കുറവാണ്. അധികവും നമ്മൾ ചോറും അല്ലെങ്കിൽ ഉപ്പേരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് തന്നെ കഴിക്കൽ. അല്ലെങ്കിൽ കറി ഉണ്ടാക്കണം ഞാൻ പൊതുവേ ഉപ്പേരിയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ പയർവർഗ്ഗങ്ങളൊക്കെ തന്നെ കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ. എല്ലാം പച്ചക്കറി ആയാലും അധികം വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇതാ ഇതാക്കീന്. അതുപോലെ പുട്ടുപൊടി കാര്യങ്ങൾ, ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഞാനിതാ ഇങ്ങനെ ബക്കറ്റിലാക്കിയിട്ടാണ് വെക്കൽ. ചിക്കൻ മസാല നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ നിന്നെടുത്ത് പൊട്ടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. ഇത് പിറ്റേന്ന് വൈകിട്ട് നമ്മൾ ഉമ്മാനെയും കൊണ്ടുവന്ന് വൈക്കം കായലിൻ്റെ അടുത്ത് പോയതാട്ടോ. വലിയ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.